ഷോ കാണിക്കാൻ വേണ്ടിയിട്ടാണോ മോഹൻലാൽ അങ്ങോട്ട് പോയത്? ചില ആളുകളുടെ കമന്റ് കാരണം ചോദിച്ചാണേ. അതായത് മോഹൻലാൽ ദുരിതാശ്വാസ നിധിയിലേക്ക് ഒന്നും കൊടുത്തില്ല എന്നുള്ള ഒരു നുണ ഇവിടെ പ്രചരിപ്പിച്ചിരുന്നു. അതേ സമയത്ത് തന്നെ 25 ലക്ഷം രൂപ അദ്ദേഹം കൊടുത്തു എന്നുള്ള വാർത്ത വരുന്നു. അത് കഴിഞ്ഞ് 84 ലക്ഷം രൂപയുടെ തന്റെ വാച്ചുകൾ വിറ്റു, അത് ആ വിൽക്കുന്നു, ആ ഒരു പണം കൂടി ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കാൻ പോവുകയാണ് എന്ന് കേൾക്കുന്നു. അത് കഴിഞ്ഞ് മോഹൻലാൽ യൂണിഫോമിൽ, അതായത് പട്ടാളക്കാരനാണ്, ലെഫ്റ്റനന്റ് കേണലാണ് അദ്ദേഹം, ആ ഒരു യൂണിഫോമിൽ അങ്ങോട്ട് പോകുമ്പോൾ അത് ഷോ കാണിക്കാനാണ് എന്ന് പറയുന്ന ഒരു കൂട്ടം ആളുകളെ കാണുന്നു. ഈ ഒരു സമയത്തും രാഷ്ട്രീയ ചിന്താഗതിയും അല്ലെങ്കിൽ ഈ ഒരു ഫാൻ ഫൈറ്റൊക്കെ നടക്കുന്നത് എന്തിനാണെന്ന് എനിക്കറിയില്ല. മനുഷ്യൻ ഇവിടെ എത്രത്തോളം കാലം ജീവിക്കുമെന്ന് അറിയില്ല. ഇങ്ങനെയുള്ള ഓരോ അപകടങ്ങളിൽ നിന്ന് ആളുകളെ സംരക്ഷിക്കാൻ ശ്രമിക്കുമ്പോൾ അതിൻ്റെ അകത്ത് പോലും പോയിട്ട് ഊളത്തരങ്ങൾ ആളുകൾ കമന്റ് ഇടുന്നുള്ളതാണ്. മോഹൻലാൽ എന്തിനാണ് പോയത് എന്ന് ഞാൻ വിശദീകരിക്കേണ്ട കാര്യമില്ലല്ലോ. മോഹൻലാൽ ഒരു പട്ടാളക്കാരനാണ്. അദ്ദേഹത്തിന് ആ ജോലി എങ്ങനെ കിട്ടി എന്നുള്ളതല്ല, അദ്ദേഹം ആ ഒരു ജോലിക്ക് ആപ്റ്റ് ആണ് അല്ലെങ്കിൽ ആണോ എന്നുള്ള കാര്യം മാത്രം നിങ്ങൾ നോക്കിയാൽ മതി. അദ്ദേഹം കൃത്യമായിട്ട് അവിടെ പോകുന്നിടത്തെ കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടത് അദ്ദേഹത്തിന്റെ കടമയാണ്. ഓരോ ഇന്ത്യൻ പൗരനുമുള്ള അതേ കടമ അദ്ദേഹത്തിനുണ്ട്. പക്ഷെ അതിനേക്കാൾ ഒരു പൊടിക്ക് അദ്ദേഹം ഒരു പട്ടാളക്കാരനാണ് എന്നുള്ളൊരു കാര്യം കൂടിയുണ്ട്. ഒരു പദവി അതിന് ചുമ്മാതെ കിട്ടുന്നതല്ല. അങ്ങനെ ആ ഒരു പദവി വാങ്ങി ചുമ്മാ അങ്ങനെ ഇരിക്കുകയല്ല ചെയ്തത്. അദ്ദേഹം അദ്ദേഹത്തിനെ കഴിയുന്ന രീതിയിലുള്ള സഹായങ്ങൾ അവിടേക്ക് എത്തിക്കുകയാണ്. ഓക്കെ, അതിനിടയിൽ ചില ആളുകളുടെ കമന്റുകളിൽ പൊന്തി വന്നതാണ്, മോഹൻലാൽ എന്ന് പറയുന്ന വ്യക്തി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പോലീസുകാർക്ക് ആരാധകരെ എന്താ പറയുക ഇങ്ങനെ തള്ളി മാറ്റാനേ സമയം ഉണ്ടാവുള്ളൂ, അത്ര ബുദ്ധിമുട്ടാണ്. പക്ഷെ ഇവിടെ അതേ ഒന്നും കേട്ടില്ല. ഇവിടെ ലാലേട്ട എന്ന് വിളിക്കുന്ന ഒരു 2, 3, 4 ആളുകളുടെ ശബ്ദം മാത്രമേ കേട്ടുള്ളൂ. അത് ലാലേട്ടനെ അതിന് ഏത് ദുരന്തമുഖത്ത് കണ്ടാലും ശരി, ഏത് സ്ഥലത്ത് കണ്ടാലും ശരി, ഇങ്ങനെ ഇഷ്ടപ്പെടുന്ന ആളുകൾ കുറച്ചൊക്കെ ഉണ്ടാവും, കുറ്റം പറയാനൊന്നും പറ്റില്ല. ഓക്കെ, അപ്പൊ ലാലേട്ടൻ അവിടെ ചെന്നപ്പോൾ ലാലേട്ട എന്ന് വിളിച്ച് കുറെ ആളുകൾ അദ്ദേഹത്തിനോട് സംസാരിച്ചു എന്നുള്ളതാണ്. അപ്പൊ ചുമ്മാ അങ്ങ് പോയതല്ല ലാലേട്ടൻ. ലാലേട്ടൻ അവിടെ പോയി ചെയ്തൊരു കാര്യം കേൾക്കണ്ടേ, ഒന്ന് കേൾക്കാം.
റീഹാബിലിറ്റേഷന് വേണ്ടിയിട്ട് ഇപ്പം നമ്മളൊരു 3 കോടി രൂപയാണ് കൊടുക്കാൻ തയ്യാറാകുന്നത്. തീർച്ചയായിട്ടും അത് കഴിഞ്ഞിട്ട് പിന്നെ അതിൻ്റെ സ്ഥിതിഗതികൾ നിരീക്ഷിച്ചതിന് ശേഷം വീണ്ടും ഇവർക്ക് എന്തെങ്കിലും പണത്തിൻ്റെ കാര്യങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ വിശ്വശാന്തി ഫൗണ്ടേഷൻ വീണ്ടും പണം കൊടുക്കുന്നതാണ്. അപ്പം നമ്മളൊരു 3 കോടി രൂപയുടെ ഒരു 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 പ്രോജക്റ്റ്, ഒരു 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 പുനരുദ്ധാരണ പ്രോജക്റ്റിന് ഞങ്ങളിപ്പം പിന്നെ എന്താണ് അനൗൺസ് ചെയ്യാണ്, ഞങ്ങളിവിടെ വെച്ച് ചെയ്യാൻ പോവുകയാണ്.
ഇതിലൊരു കമ്പൈൻഡ് എഫേർട്ട് ഉണ്ടായിരുന്നു. ആർമി എല്ലാ ആൾക്കാരും, അത് കേരള പോലീസിന്റെ SOG ആയിരുന്നു ആദ്യം അവിടെ എത്തിയത്.
അതെ, ഞാൻ പറയുന്നല്ലോ, ഞാൻ അതാണ് പറഞ്ഞത്, നമ്മുടെ ആർമിയിൽ എല്ലാവരെയും ഇതിൽ നമുക്ക് പിന്നെ അത് ഒരാളെ എന്താ എങ്ങനെ നന്ദി പറയേണ്ടതെന്നറിയില്ല.
ആ ഒരു എഫേർട്ടിനെ എങ്ങനെയാണ് അങ്ങ് ആ സൈന്യത്തിന്റെ ഭാഗമാണ്?
അവർ ജീവൻ പണയം വെച്ച് മറ്റൊരു ജീവനെ രക്ഷിക്കുക എന്ന് പറയുന്ന അതാണ് ഇതിലെല്ലാം ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും മറന്നുകൊണ്ട് ഒരു സഹായി.
ഓക്കെ, 3 കോടി രൂപ അവരുടെ ഒരു ഫൗണ്ടേഷനിൽ നിന്നും കൊടുക്കുന്നു. അത് കൂടാതെ തന്നെ അവിടെ തകർന്നു പോയ ആ ഒരു സ്കൂള് അത് ലാലേട്ടൻ ശരിയാക്കി കൊടുക്കാൻ പോവാന്നാ പറഞ്ഞത്. ഓക്കെ, അപ്പൊ അത്ര അധികം നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് മോഹൻലാൽ എന്ന് പറയുന്ന ആ ഒരു വ്യക്തി. അത് വെറും ഒരു എന്താ പറയാ സിനിമാ നടൻ എന്ന നിലയ്ക്ക് മാത്രമല്ല, അദ്ദേഹം ഇന്ത്യൻ പൗരനാണല്ലോ, പിന്നെ ഒരു പട്ടാളക്കാരനും കൂടിയാണ്. സ്വാഭാവികമായിട്ടും ചെയ്യേണ്ടതൊക്കെ ചെയ്തിരിക്കും. എന്തിനാണ് ഈ ഒരു സമയത്ത് വിഷം ഇങ്ങനെ തീണ്ടുന്നത് എന്നുള്ള ചോദ്യം ചോദിക്കുകയാണ്. ആ ഒരു സ്ഥലത്ത് ദുരിതത്തിൽപ്പെട്ട അല്ലെ ഒരുപാട് കുഞ്ഞു കുട്ടികളുണ്ട്. അവർക്ക് മുലപ്പാല് കൊടുക്കുക എന്ന് പറഞ്ഞ ആ ഒരു സമയത്ത് ഒരാൾ വൃത്തികെട്ട കമന്റ് ഇട്ട് അവർക്ക് നല്ല തല്ല് കിട്ടിയെന്നൊക്കെ ഓർമ്മ ഉണ്ടാവുമല്ലോ അല്ലെ? അങ്ങനെ കമന്റ് ഇടുന്ന ആളുകളൊക്കെ നല്ല കണക്കിന് കിട്ടും. അങ്ങനെ സ്നേഹസമ്പന്നരായിട്ടുള്ള കുറച്ച് മലയാളികളുണ്ടേ, അവരൊക്കെ നല്ല കിട്ടുവേ. അത് നിങ്ങൾ മനസ്സിലാക്കണം. ഈ ഒരു സമയത്ത് ഈ ഒരു രീതിയിലുള്ള കമന്റുകൾ നിർബന്ധമായിട്ട് ഒഴിവാക്കേണ്ടത് അത്യാവശ്യമാണ്. പലതരത്തിലുള്ള വൃത്തികേടുകളും ഇങ്ങനെ ഊളകൾ കമന്റ് ഇടുന്നുണ്ട് എന്നുള്ളതാണ്. ശരിക്കും ആ ഒരു സമയത്ത് നമ്മൾ എന്താണ് വേണ്ടത്? നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ സഹായിക്കുക എന്നുള്ളതാണോ. പരമാവധി ആളുകളെ സഹായിക്കാനുള്ള ഒരു ശ്രമങ്ങൾ നടത്തുക. നിരന്തരമായിട്ട് നമ്മൾ അതിനുവേണ്ടി അതിനെ പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുക എന്നുള്ളതാണ്. മോഹൻലാൽ എന്ന് പറയുന്ന വ്യക്തിയെ അദ്ദേഹത്തിനെ നമുക്ക് ഇഷ്ടമാണ് അദ്ദേഹത്തിന്റെ അഭിനയം കൊണ്ട്, അല്ലെ? ആ അഭിനയം കൊണ്ട് തന്നെയാണ്. പക്ഷേ സിനിമയ്ക്ക് പുറത്ത് അദ്ദേഹം എത്ര നല്ല വ്യക്തിയാണ് എന്ന് ഇനി കൂടുതലായിട്ടൊന്നും പറയേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ ഒരു സമയത്തെങ്കിലും ഫാൻ ഫൈറ്റ് എന്ന് പറയുന്ന ആ വൃത്തികെട്ട ആ ജീർണിച്ച മനോഭാവം അവസാനിപ്പിക്കുക. കുറെ നായ്ക്കൾ ഇങ്ങനെ കമന്റ് ഇടുന്നത് കൊണ്ട് പറഞ്ഞതാണ്, ഫാൻ ഫൈറ്റ് ഇവിടെ വേണ്ട, ഇവിടെ ആ സാധനം വേണ്ട, അത് സിനിമയല്ല, ഇത് ജീവിതമാണ്, അല്ലെ? മുണ്ടക്കയത്ത് പൊലിഞ്ഞുപോയ ആ ഒരു ജീവനുകളെ നമുക്ക് തിരിച്ചെടുക്കാൻ കഴിയില്ല. കുറച്ചൊക്കെ പരിക്കുകളോടുകൂടെ രക്ഷപ്പെട്ട ആളുകൾക്ക് മുന്നോട്ട് ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള സഹായങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആളുകൾ ഈ സമയത്ത് നിൽക്കേണ്ടത്. ഇവിടെ രാഷ്ട്രീയം പറയണ്ട. രാഹുൽ ഗാന്ധി വന്നപ്പോ എന്താണ് കരിങ്കൊടി വീശിയവരെവിടെ എന്നൊക്കെ ഒരു കോൺഗ്രസ്സുകാരന്റെ കമന്റ് ഞാൻ കണ്ടു. മോഹൻലാൽ വന്നപ്പോ അത് എന്തുകൊണ്ട് കണ്ടില്ല എന്നും ഒരാൾ കമന്റ് ഇടുക. എന്ത് ഊളകളാണോ നിങ്ങളൊക്കെ? ഇവിടെ ഇപ്പോഴും രാഷ്ട്രീയവും മതവും ജാതിയും ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കാൻ നിങ്ങൾക്ക് എങ്ങനെ തോന്നുന്നു എന്നുള്ളതാണ്. ഇത് എന്തിനാണ് ഇപ്പൊ ഈ സംസാരിക്കുന്നത് നിങ്ങൾക്ക് അറിയോ? ഞാൻ എന്തുകൊണ്ടാണ് സംസാരിക്കുന്നത് നിങ്ങൾക്ക് അറിയോ? ഇന്ന് അവരുടേതായിട്ടുള്ള കൊടികൾ പിടിച്ച് നിങ്ങളെ സഹായിക്കാൻ വരുന്ന ആളുകൾക്ക് ഒരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, അത് മനുഷ്യത്വം എന്നുള്ളതിന്റെ അപ്പുറം വേറെ ഒരു കാര്യം കൂടിയുണ്ട്. എന്താണെന്നറിയോ? ഞങ്ങളുടെ രാഷ്ട്രീയ പാർട്ടി. അതൊക്കെ വെടിഞ്ഞുകൊണ്ട് ഒരു തരത്തിലുള്ള ജേഴ്സികളും, ഒരു തരത്തിലുള്ള ജേഴ്സി എന്ന് പറയുന്നുണ്ടെങ്കിൽ ജാതിയുടെയും മതത്തിന്റെയും സിമ്പലുകളൊന്നും കൊട്ടിക്കൂട്ടാതെ രാഷ്ട്രീയ കൊടികൾ ഒന്നും കാണിക്കാതെ മനുഷ്യത്വം മാത്രം ഉള്ള കുറെ ആളുകൾ ഉണ്ടായിരുന്നു. പ്രജീഷ് എന്ന് പറഞ്ഞ മനുഷ്യൻ മരിച്ചുപോയി. ചൂണ്ടക്കായത്തുള്ള ആളാ. ആളവിടെ 2-3 ഫാമിലിയെ ജീപ്പിൽ കൊണ്ട് രക്ഷപ്പെടുത്തി. മൂന്നാമത്തെ ട്രിപ്പ് പോണ സമയത്ത് ആ ജീപ്പും അതിലുള്ള ആളുകളും ഒക്കെ പാടെ മരണപ്പെടുന്ന ഒരു സംഭവം നമ്മളെല്ലാവരും കേട്ടതാ. പ്രജീഷിനെ പോലെയുള്ള ആളുകൾ. അവിടെ കൊടിയും മറ്റുള്ള കാര്യങ്ങളും ഒന്നുമില്ല. അതാ പെട്ടെന്ന് ആ ഒരു സ്പോട്ടിൽ അദ്ദേഹം ചെയ്യുമ്പോൾ അതിനൊന്നും സമയം കണ്ടെത്തിയില്ല എന്നുള്ളതാ. ഓക്കെ, അദ്ദേഹത്തിന് ചിലപ്പോൾ രാഷ്ട്രീയം ഉണ്ടായിരുന്നിരിക്കാം.
ഓക്കെ, ഉണ്ടായിരുന്നിരിക്കാം. പക്ഷെ അതൊന്നല്ല അവിടെ അദ്ദേഹം നോക്കിയത്. മനുഷ്യ ജീവന് വില കൽപ്പിക്കുന്നത് കൊണ്ട് മനുഷ്യന് വേണ്ടി അദ്ദേഹം സഹജീവിക്ക് വേണ്ടി ഓടിയത്, അങ്ങനെ മരണപ്പെടുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ രക്ഷാമുഖത്തേക്ക് പോകുമ്പോ ഇങ്ങനെ ഊളപ്പരിപാടികളൊന്നും കാണിക്കാതിരിക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. നമ്മളൊരാളെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോ സംഘടനകളൊക്കെ നല്ലതാ, എല്ലാ സംഘടനകളും നല്ലതാ, നല്ല പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നത് നല്ലത് തന്നെയാണ്. പക്ഷെ അപ്പോഴും നിങ്ങൾ ഈ ഒരു കൊടി പിടിക്കുന്ന പരിപാടി അവസാനിപ്പിക്കുക എന്നുള്ളതാണ്. എന്റെ രാഷ്ട്രീയ പാർട്ടിയാണ് ഇത് ചെയ്തത്, എന്റെ രാഷ്ട്രീയ പാർട്ടി ഇങ്ങനെയാണ്, ഇതാണ് അതാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കാതിരിക്കുക. പരമാവധി എല്ലാവരും ഒരുമിച്ച് നിന്ന് ഈ സഹായങ്ങൾ ചെയ്യാന്നുള്ളതാണ്. ഓക്കെ, എനിക്കിത്ര പറയാനുള്ളൂ. ഇതിപ്പോ മോഹൻലാലിനെ കുറ്റം പറഞ്ഞ് കുറെ ആളുകൾ രംഗത്ത് വന്നപ്പോ എനിക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ചെയ്തതൊരു ചില്ലറ കാര്യമൊന്നുമല്ല, നല്ല കാര്യമാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെയുള്ള എത്രയോ നടന്മാര് അല്ലെ, തമിഴ് സിനിമാ നടന്മാര്, മലയാള സിനിമാ നടൻ, തെലുങ്ക്, അവിടെ ഇവിടെ നിന്നൊക്കെ ആളുകൾ സഹായിക്കുന്നുണ്ട്. അവര് സ്വരുക്കൂട്ടി അവർക്ക് ഉണ്ടാക്കിയെടുത്ത പണത്തിൽ നിന്നും ഒരു ചെറിയ അംശമെങ്കിലും ഈ ദുരിതാശ്വാസ നിധിയിലേക്ക് തരുവാനുള്ള ശ്രമം നടത്തുന്നുണ്ട് അല്ലെ. അപ്പൊ അത് ചെയ്യുന്നു, അതിന് നേതൃത്വം വഹിക്കുന്നു. അങ്ങനെയുള്ള ആളുകളെ നിങ്ങൾ ഒരിക്കലും വൃത്തികേടുകൾ പറയരുത്, മോശപ്പെട്ട കാര്യങ്ങൾ പറയരുത്. രാഷ്ട്രീയം അദ്ദേഹത്തിന്റെ ഒക്കെ തലയിലേക്ക് നിങ്ങൾ ഓരോന്ന് ചാർത്തി കൊടുക്കരുത്. അവർക്ക് സ്വപ്നത്തിൽ പോലും അറിയണ്ടാവില്ല അവര് ഇങ്ങനെ രാഷ്ട്രീയ പാർട്ടിയുടെ പേരും വെച്ചിട്ട് എന്നെ ഇവിടെ ആളുകൾ പറയുന്നുണ്ടെന്ന് അല്ലെ. അപ്പൊ അതൊന്നും ഇവിടെ ചർച്ച ചെയ്യണ്ട, അതൊന്നും ഇവിടെ ആവശ്യമില്ല. ഇവിടെ ഇങ്ങനെയുള്ള ജീർണിച്ച മനോഭാവമുള്ള ആരും വേണ്ട. മോഹൻലാൽ ഇപ്പൊ ചെയ്ത കാര്യത്തെ നമ്മൾ എന്താ പറയേണ്ടത്, അതിനെ നമ്മൾ സപ്പോർട്ട് ചെയ്യുകയാണ് വേണ്ടത്. ഇനിയും ആളുകൾ അങ്ങനെ സഹായിക്കട്ടെ എന്ന്. നമ്മളെ കൊണ്ടൊന്നും ഒരു രൂപ എടുക്കാൻ ഉണ്ടാവില്ല വിചാരിക്കുക. ആ ഒരു സമയത്ത് ഒരു രൂപയെങ്കിലും ഒരു രൂപ വേറെ ആൾ കൊടുക്കുന്നുണ്ടെങ്കിൽ അത് നല്ലൊരു കാര്യമല്ലേ? ആ നല്ല കാര്യത്തിനെ നല്ലതായി കാണണ്ടേ? അല്ലാതെ മോഹൻലാൽ ഇപ്പൊ ഷോ കാണിക്കാൻ പോയി അതൊക്കെ കാണിക്കാതെ പറയുന്നത് ശരിയല്ല, തെറ്റാണെന്നുള്ളതാണ്. എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാരും അങ്ങോട്ട് ചെല്ലും, അത് നല്ലതിന് വേണ്ടി ആവണമെന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. നല്ലതിന് വേണ്ടി മാത്രം. എല്ലാ രാഷ്ട്രീയ പ്രവർത്തകരും പോവും, അതും നല്ലതിന് വേണ്ടി മാത്രം പോവുക. എന്റെ രാഷ്ട്രീയ പാർട്ടി ഇന്നതവിടെ ചെയ്തു എന്ന് നാളെ ഇവിടെ ഈ ഒരു കവലകളിൽ ഇരുന്ന് പ്രസംഗിച്ച എന്റെ പൊന്നു മക്കളെ, അത് ഈ മരിച്ചുപോയ ആളുകളോട് നിങ്ങൾ ചെയ്യുന്ന ഏറ്റവും വലിയ നെറികേടായിരിക്കും. നിങ്ങൾ അവിടുന്ന് രക്ഷപ്പെടുത്തി കൊണ്ടിരുന്ന ആളുകളോട് നിങ്ങൾ ചെയ്യുന്ന നെറികേടായിരിക്കും. എന്റെ പാർട്ടി അവിടെ പോയി ഇങ്ങനെ ചെയ്തു അങ്ങനെ ചെയ്തു എന്ന് നാളെ ഇവിടെ ഇരുന്ന് പറയരുത്. അത് ഊളത്തരമാണ് എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ആ ഒരു സാധനം പറയാൻ വേണ്ടിയിട്ടാണോ നിങ്ങൾ അവിടെ പോകുന്നത് എന്ന് നിങ്ങൾ സ്വയം ചിന്തിക്കുക. നാളെ ഞാൻ അവിടെ പോയി എന്റെ കൊടി പിടിച്ചുകൊണ്ട് എന്റെ പാർട്ടിയുടെ ജേഴ്സി അണിഞ്ഞുകൊണ്ട് ഞാൻ അവിടെ അന്ന് അങ്ങനെ ചെയ്തില്ലേ എന്ന് പറയാനാണ് നിങ്ങൾ അവിടെ ഇപ്പൊ പോകുന്നെങ്കിൽ ദയവ് ചെയ്ത് തിരിച്ചു പോരുക. നിങ്ങൾ അവിടെ പോകണ്ട. നിങ്ങളെ പോലെയുള്ള ആളുകൾ അവിടെ സഹായിക്കേണ്ട. അല്ലാത്ത ആളുകൾ ഇഷ്ടം പോലെ ഉണ്ട്. ഒരു രാഷ്ട്രീയവും ഒന്നും നോക്കാതെ, മതവും ജാതിയും ഒന്നും നോക്കാതെ സഹായിക്കാൻ സന്നദ്ധരായിട്ടുള്ള ആളുകളുണ്ട്. അങ്ങോട്ട് അവർക്ക് പോകാൻ സമ്മതിക്കുന്നില്ല എന്നുള്ളതാ. കാരണം വലിയ രാഷ്ട്രീയ പാർട്ടിക്കാർ കൂട്ടമായി പോയാൽ മാത്രമേ അവരാണ് സമ്മതിക്കുള്ളൂ എന്ന് പറഞ്ഞാൽ എന്താ ചെയ്യുക? അതൊന്നുമില്ലാത്ത സാധാരണക്കാരാണ്. മുണ്ടക്കയത്തുള്ള ആളുകളെ പോലും അങ്ങോട്ട് കയറ്റിയില്ല. ഇപ്പൊ ഇന്നലെയാണല്ലോ ആ ഒരു പ്രശ്നം ഉണ്ടായത്. ഇന്നലെ അദ്ദേഹം പറയുന്നുണ്ട്, ഒരാൾ പറയുന്നുണ്ട്, ഈ നാട്ടുകാരെ എനിക്കറിയുള്ളൂ, ഈ നാട്ടിലെ ഓരോ മുക്കും മൂലയും എനിക്കറിയുള്ളൂ, പക്ഷെ എന്നെ അങ്ങോട്ട് കയറ്റി വിടുന്നില്ല. എന്നെ അങ്ങോട്ട് കയറ്റി വിട്ടില്ലെങ്കിൽ ഞാൻ ഈ പുഴ നീന്തി അങ്ങോട്ട് ചെന്ന് അവരെ സഹായിക്കാൻ ചെല്ലും. അത് നിങ്ങൾ കേട്ടതാണല്ലോ. അപ്പൊ നമ്മൾ ഇവിടുന്ന് പോകുമ്പോ രാഷ്ട്രീയ പാർട്ടീനെ വളർത്താൻ വേണ്ടി പോകരുത് എന്ന് ഞാൻ ആദ്യം തന്നെ പറയാണ്. അങ്ങനെ ഒരു ചിന്താഗതിയോടുകൂടി നിങ്ങൾ പോവുകയാണെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന കാര്യത്തിനൊന്നും ഒരു മനുഷ്യത്വം ഇല്ല എന്നുള്ളത് തന്നെയാണ് അതിന്റെ ഒരു കാര്യം. ഓക്കെ, മോഹൻലാൽ ചെയ്ത കാര്യത്തിന് സല്യൂട്ട് അടിക്കുക തന്നെ ഞാൻ ചെയ്യും, അതിലൊന്നും പറയാനില്ല എനിക്ക്. അദ്ദേഹത്തിനെ പോലെയുള്ള ആളുകൾ മുന്നോട്ട് വരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. പണമുള്ള ആളുകൾ ഈ സമയത്ത് അവരെ സഹായിക്കാൻ വേണ്ടി വേണം. അവരെ നമ്മൾ ഒരിക്കലും നിരുത്സാഹപ്പെടുത്തരുത്. ബോച്ചയെ പോലെയുള്ള ആളുകളെ നമ്മൾ ഈ ഒരു സമയത്ത് ആ ഒരു മനോഭാവം കൊണ്ട് അദ്ദേഹത്തിനെ ഒന്നും കുറ്റം പറയരുത്. അദ്ദേഹത്തിനെ പോലെയുള്ള ആളുകളൊക്കെ ഒരു പക്ഷേ നമ്മളെ ഈ ഒരു കേരളം വീണ്ടും പടുത്തുയർത്താൻ വേണ്ടി സഹായകമാകും എന്നുള്ളതാണ്. അതേപോലെ നമ്മളെ ഓരോ മനുഷ്യന്മാർക്കും അതിന് കഴിയും. അവിടെ ഈ ഒരു ജാതി വർണ്ണ വർഗ വിവേചനങ്ങൾ അത് ഉണ്ടാവാതിരിക്കുക, രാഷ്ട്രീയ വിവേചനങ്ങൾ ഉണ്ടാവാതിരിക്കുക, ഇത് പൊക്കിപ്പിടിച്ചുകൊണ്ട് ഞാൻ ഈ രാഷ്ട്രീയത്തിനെ വളർത്താൻ വേണ്ടി ചെന്നതാണ് എന്നുള്ള മനോഭാവം ഉണ്ടാവാതിരിക്കുക, ഇന്ന് ഞാൻ ചെയ്ത സഹായങ്ങൾ നാളെ വിളിച്ചു പറയാതിരിക്കുക. ഇത്ര ഈ വിഷയത്തിൽ എനിക്ക് പറയാനുള്ളൂ.